നമസ്കാരം ശ്രീ ചിത്രഭാനു.
ആ നമസ്കാരം.
നമസ്കാരം. താങ്കളൊരു പൊതുപ്രവർത്തകനാണ്. സമകാലിക വിഷയങ്ങളിൽ താങ്കളുടെ നിലപാട് വർഷങ്ങളായിട്ട് താങ്കളുടെ നിലപാട് മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. എനിക്ക് താങ്കളോട് ചോദിക്കാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ശ്രീ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ഡൽഹിയിലേക്ക് പോയതിൽ വയനാട് പാക്കേജ് മാത്രമായിരുന്നോ? അതിൽ മറ്റെന്തെങ്കിലും സ്വന്തം സ്വന്തം കാര്യം വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടോ? അത് ഒന്നാമത്തെ എന്റെ ചോദ്യമാണ്. രണ്ടാമത്തെ എന്റെ ചോദ്യം, അദ്ദേഹം എട്ട് വർഷത്തിൽ അധികമാകുന്നു തിരുവനന്തപുര തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ജീവിക്കാൻ തുടങ്ങിയിട്ട്. നാളെ ഇന്ന് വരെ ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെയോ ആ സ്ഥലത്തെ കുറിച്ചോ ഒരു വാക്കുപോലും നാവിൽ നിന്ന് ഉരിയാടാത്ത ഈ മഹാൻ ഇന്നലെ പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം കൊടുത്ത ശില്പം ശ്രീ പത്മനാഭന്റേതായിരുന്നു. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് വായിച്ചെടുക്കാനുള്ളത്?
ഞാന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജനിച്ച തിരുവിതാംകൂറിലെ ഒരു പൗരനാണ്. തിരുവിതാംകൂറില് മുമ്പ് ഭരണം നടത്തിയിരുന്ന രാജാക്കന്മാർ രാജ്യഭരണം തുടങ്ങുന്നതിന് മുമ്പായി ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വന്നതിന് ശേഷമേ രാജ്യകാര്യങ്ങൾ തുടങ്ങാറുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എട്ട് വർഷത്തോളമായി ഇവിടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായി. ഒരു ദിവസം പോലും അദ്ദേഹം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം സന്ദർശിച്ചതായി എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ആ പിണറായി വിജയൻ ഇപ്പോൾ ശ്രീപത്മനാഭന്റെ ഒരു ശില്പവുമായി ഡൽഹി പോയി മോഡിക്ക് സമ്മാനിക്കുന്നതിന്റെ പിന്നില് ദുരൂഹതയുണ്ട്. ഒരാത്മാർത്ഥതയുമില്ല. പത്രത്തിൽ പറയുന്ന വാർത്ത വയനാട് പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച നിവേദനം സമർപ്പിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് നൽകിയെന്നാണ്. വയനാട് പുനരധിവാസ പാക്കേജ് ഒരു ഫ്രെയിം മാത്രമാണ്. ആ ഫ്രെയിമിനകത്തിരിക്കുന്ന ഫോട്ടോ എന്താണെന്ന് പറഞ്ഞാല് എക്സാലോജിക്കൽ കമ്പനിയുടെ ആരോപണങ്ങളും നമ്മുടെ വീണാ വിജയന്റെ കാര്യങ്ങളുമാണ്. വീണാ വിജയനെ ഒന്ന് സംരക്ഷിക്കണം. ഞാൻ വാർത്തകൾ മനസ്സി മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിടത്തോളം അടുക്കലെ തന്നെ വീണാ വിജയൻ ജയിലിലേക്ക് പോകാനുള്ള സാധ്യത തെളിയുന്നു എന്നാണ്. ഇതൊരു മോഡിയെ പോലും ചാക്കടിയിലാണ്. മോഡി ഇതിന് കൂട്ടുനിന്നാല് അത് വളരെ മോശമായ ഒരു പ്രവർത്തനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
അപ്പോ ശ്രീ ചിത്രഭാനു, താങ്കൾ പറയുന്നത് ഇദ്ദേഹം ഇന്നലെ ഇവിടുന്ന് പ്രധാനമന്ത്രിയെ കാണാൻ പോയപ്പോ ഇപ്പോ അദ്ദേഹം ഈ രാജാക്കന്മാർ ചിലപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടായിരിക്കും തുടങ്ങുന്നത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? കമ്മ്യൂണിസ്റ്റുകാരൻ, പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നിരീശ്വരവാദം ഉള്ളത് കൊണ്ട് എങ്ങനെ അദ്ദേഹം അവിടെ കയറി പ്രാർത്ഥിക്കും? അപ്പൊ നമുക്കിവിടെ ചോദിക്കാൻ പറ്റുന്ന മറ്റൊരു ചോദ്യം, സി പി എം എന്ന പാർട്ടിക്ക് വോട്ട് കുറഞ്ഞതിന് ശേഷം പിന്നെ അമ്പലങ്ങളുമായും പിന്നെ എസ് എൻ ഡി പിയുമായും ഒക്കെ പാർട്ടി അണികൾ പിന്നെ ചേർന്ന് നിൽക്കണം എന്ന ഒരു പ്രസ്താവനയുടെ ഭാഗമാണോ ഇന്നലെ ഈ ഭഗവാന്റെ ശില്പം കൊണ്ടുപോയി പ്രധാനമന്ത്രിക്ക് കൊടുത്തത്?
അയ്യപ്പദാസ്, ഞാൻ താങ്കളുടെ ഒരു ചെറിയ ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. എനിക്കൊരു മൂന്ന് എനിക്ക് മൂന്ന് മക്കളുണ്ട്. ആ മക്കൾ, അതിലൊരു മകന് വയസ്സായ എന്നെ എന്റെ ഭാര്യ തിരിഞ്ഞു നോക്കാറില്ല, സങ്കല്പില്ല. ഞങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ അഞ്ച് പൈസ പോലും തരുന്ന സ്വഭാവക്കാരനല്ല. ഞങ്ങൾ മരിച്ചതിന് ശേഷം ഞങ്ങളെ രണ്ട് ഫോട്ടോ എടുത്ത് വീട്ടിൽ വെച്ച് ഒരു ഹാരം ഇട്ട് വിളക്കും കത്തിച്ച് വെച്ചാൽ അതിന്റെ പിന്നിലുള്ള ആത്മാർത്ഥ എന്താണെന്ന് പറയണം അങ്ങ്. അപ്പോൾ എന്റെ വക കുറെ സ്വത്ത് കിടപ്പുണ്ട്, അത് കൈക്കലാക്കുക എന്നുള്ളതായിരിക്കും അയാളുടെ ആഗ്രഹമല്ലേ? ഞങ്ങളോടുള്ള ആത്മാർത്ഥം കൊണ്ടല്ലല്ലോ അത് ചെയ്യുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത്. ഏഹ് ഏ ഇതുമായി ഇതിന് ഇത് തന്നെ നിങ്ങൾക്ക് ഉദാഹരണമായിട്ടെടുക്കാം. പിണറായി വിജയന് കുറെ സ്വാർത്ഥ താല്പര്യങ്ങളുമുണ്ട്. അധികാരത്തിൽ കടിച്ചു തൂങ്ങി പോകുക, അതിനുവേണ്ടി എന്ത് വേഷവും കെട്ടും. അതിന് കമ്മ്യൂണിസം തകർത്തിയിട്ട് കാര്യമില്ല. ഒന്ന്, ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താത്ത പിണറായി വിജയൻ ശ്രീപത്മനാഭന്റെ ശില്പം കയ്യിൽ ഏന്തുന്നത് ഏത് കമ്മ്യൂണിസത്തിന്റെ പേരിലാണെന്നൊന്ന് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി തരണം. എനിക്ക് വയസ്സായതുകൊണ്ട് ഓർമ്മ നിൽക്കില്ല, ഒന്ന് പറയാമോ? ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ സാധിക്കും.
അല്ല അല്ല അതിനകത്ത് അതിനകത്ത് ശ്രീ ചിത്രഭാനു അദ്ദേഹം ശില്പം കൊടുത്തതിലുള്ള ഒരു രാഷ്ട്രീയമാണ് ഞാൻ ചിത്രഭാനുവിനോട് ശ്രീ ചിത്രഭാനുവിനോട് ചോദിക്കുന്നത്.
അല്ലേ?
അത് അത് ശ്രീ പത്മനാഭനോടുള്ള ഭക്തിയും ആത്മാർത്ഥതയും കൊണ്ടൊന്നുമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട അവസരം വന്നിരിക്കുകയാണ്. അത് അത്യാവശ്യമായി തീർന്നിരിക്കുകയാണ്. അതിനൊരു സോപ്പിടിയിലാണ് പിണറായി കാണിച്ചിരിക്കുന്ന ഈ
സാർ, അതിലൊരു രാഷ്ട്രീയമുണ്ടോ സാർ? അതൊന്ന് പറയൂ
എന്ത് രാഷ്ട്രീയം? അതിന്റെ രാഷ്ട്രീയം എന്തോന്ന് രാഷ്ട്രീയം? കമ്മ്യൂണിസ്റ്റ് ശ്രീ പത്മനാഭനെ എതിർക്കേണ്ട ഒരു സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ഈ ശില്പം കൊടുക്കേണ്ട കാര്യം എന്താ? ഇത് ശില്പത്തിൽ ഐറ്റമില്ലേ കമ്മ്യൂണിസ്റ്റുകാരന്? ക്ഷേത്രത്തിനോട് മാത്രമേ ഐറ്റമുള്ളൂ.
സാർ.
ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ
ക്ഷേത്രങ്ങളോട് അവർക്ക് സാർ ക്ഷേത്രങ്ങളോട് അവർക്ക് അയിത്തം ഇല്ലാതാക്കണമെന്നാണ് പാർട്ടി കമ്മിറ്റികൾ ഇപ്പൊ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം പാർട്ടി അണികൾക്ക്.
അത് പാർട്ടി നിലനിൽപ്പിന് വേണ്ടി ഇപ്പം ഗതികേട് കൊണ്ടത് പറയുക, അതിനൊന്നും ആത്മാർത്ഥതയൊന്നുമില്ല. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട സംരക്ഷണം ചെയ്ത് അവരുടെ ഏത് വൃത്തികേടിനും കൂട്ടുനിന്നിട്ട് ഒരു ഭൂരിപക്ഷ സമുദായം ഇവർക്കെതിരായപ്പോ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് കാണിക്കുന്ന അടവുകളുടെ ഒരു ഭാഗമാണിത്. അല്ല പിന്നെന്താ, യാതൊരു സംശയമില്ല അതിനകത്ത്.
ശ്രീ ചിത്രഭാനു, ഈ അദ്ദേഹത്തിന്റെ മകളുടെ S F I O serious fraud investigation ഈ കേസ് ശരിക്കും ബലക്കുമെന്ന് കരുതുന്നുണ്ടോ? ഇപ്പൊ നരേന്ദ്രമോദിയെ അദ്ദേഹം കാണുന്നുണ്ട്, കേന്ദ്രത്തിൽ മറ്റു പല മന്ത്രിമാരുമായി ബന്ധമുണ്ട്. അമിത്ഷായുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്നൊക്കെ പുറം വർത്തമാനമുണ്ട്. ഈ കേസ് ബലക്കാൻ സാധ്യതയുണ്ടോ
അയ്യപ്പദാസ്, രാജ്യത്തോടും ഭരണഘടനയോടും നിയമത്തോടും മോഡിക്ക് ആത്മാർത്ഥമുണ്ടെങ്കിൽ മോഡി ഈ കേസ് വെള്ളം ചേർക്കരുത്, കേസ് തെളിയിക്കുക. അഴിമതി ഞാൻ കാണിച്ചാലും ശരി, എന്റെ മകൻ കാണിച്ചാലും ശരി, അയ്യപ്പദാസ് കാണിച്ചാലും ശരി, മോഡി കാണിച്ചാലും ശരി, പിണറായി കാണിച്ചാലും ശരി, അഴിമതി അഴിമതി തന്നെയാണ്. അഴിമതി ന്യായീകരിക്കാനൊക്കില്ല. നാളിതുവരെ ഇന്ത്യയിൽ എന്താ ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കാത്തത്? ഈ ആരോപണങ്ങൾ ഉന്നയിക്കെതിരെ വരുന്നത് ഇല്ല. അതുകൊണ്ട് അപ്പം മൗനം പാലിക്കുമ്പോൾ അവിടെ കുറ്റസമ്മതമാണ് ആ മൗനം പാലിക്കുന്നതിന്റെ പിന്നിലുള്ള കാര്യം.
സാർ? ഇതില് അമിത്ഷാ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനം, എന്തിലേക്ക് പോകും എന്നാണ് ഈ കേസിൽ ഈ അദ്ദേഹത്തിന്റെ മകളുടെ അറസ്റ്റ് ഉണ്ടാകാനും കേസ് ബലപ്പെടാനും സാധ്യതയുണ്ടോ?
അമിത്ഷാ ആത്മാർത്ഥത തെളിയിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അമിത്ഷാ അങ്ങനെ മോഡിയെ സ്വാധീനിക്കുമ്പോൾ അങ്ങനെ ഒന്നും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരിയല്ല അമിത്ഷാ എന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം.
ഈ ഈ അപ്പോ ഈ കേസ് വിലക്കുമെന്നും ഈ കേസിൽ തന്റെ മകളെ രക്ഷിക്കാനും കൂടിയാണ് വയനാട് പാക്കേജ് പറഞ്ഞ് അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി പോയത് എന്നാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്, അല്ലെ?
ആർക്കും നൂറ് ശതമാനവും എന്റെ പൂർണ്ണമായ വിശ്വാസം. അത് ഞാൻ അടിയുറച്ചിരിക്കുകയാണ്.
അത് അതിനൊരു മറ മാത്രമാണ്. താങ്കൾ പറഞ്ഞ പോലെ ഫ്രെയിമിന് ആ താങ്കൾ പറഞ്ഞ പോലെ ഫ്രെയിമിന് പുറത്ത് വയനാട് പാക്കേജും ഫ്രെയിം ഫ്രെയിമിനകത്ത് മകൾക്ക് വേണ്ടി.
മറ മാത്രമാണിത്. മകൾക്ക് വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടുക.
ഏതായാലും ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹവും കൊണ്ട് ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോയതിലെ രാഷ്ട്രീയവും തുടർന്ന് ഇപ്പോൾ അതിനകത്തെ ഉള്ളുകളികളെ കുറിച്ചും ഒരു സാമൂഹിക നിരീക്ഷകൻ പൊതുപ്രവർത്തകൻ ശ്രീ ചിത്രഭാനു നമ്മളോട് പ്രതികരിച്ചതിൽ നന്ദി, സന്തോഷം. തീർച്ചയായിട്ടും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുമായി താങ്കളെ വീണ്ടും സമീപിക്കുന്നതാണ്. നന്ദി, thank you.
നമസ്കാരം.